കയ്പമംഗലം മനയ്ക്കപ്പാടം നെഹ്‌റു റോഡ് പരിസരത്തെ കുടുംബങ്ങൾ വെള്ളക്കെട്ട് മൂലം ദുരിതത്തിൽ.
ദിവസങ്ങൾക്ക് മുൻപ് പെയ്ത മഴയിലാണ് ഈ പ്രദേശത്ത് കനത്ത വെള്ളക്കെട്ടുണ്ടായത്. 10ഓളം വീടുകളിലാണ് വെള്ളം കയറിയത്. നിരവധി വീടുകൾ വെള്ളക്കെട്ടിലായി. വെള്ളം കയറിയ വീട്ടുകാർ ബന്ധുവീടുകളിലേക്ക് താമസം മാറ്റുകയും ചെയ്തു. മഴ തുടർന്നതോടെ ഈ ഭാഗത്തുള്ളവർ കൂടുതൽ ദുരിതത്തിലായി. പ്രദേശത്തെ സേവന അംഗൻവാടിയിലും വെള്ളം കയറി. ആദ്യകാലങ്ങളിൽ മഴക്കാലത്ത് വെള്ളക്കെട്ട് ഉണ്ടാകാറുണ്ടെങ്കിലും ഇത്തവണ വെള്ളക്കെട്ട് രൂക്ഷമായെന്ന് നാട്ടുകാർ പറയുന്നു. ദേശീയപാത വികസനത്തോടനുബന്ധിച്ച് മൂന്ന് പീടിക ബൈപ്പാസ് പണിയുന്നതിന്റെ സമീപത്താണ് ഇത്രയും വെള്ളക്കെട്ടുള്ളത്. റോഡ് പണിയുന്നതിന്റെ ഭാഗമായി വെള്ളം ഒഴുകിപ്പോകുന്ന തോടുകൾ നികത്തിയതാണ് വെള്ളക്കെട്ടിന് കാരണമായതെന്ന് നാട്ടുകാർ പറഞ്ഞു.
21 വർഷത്തിലും അംഗൻവാടിയുടെ കോമ്പൗണ്ടിനുള്ളിൽ ചെറിയ തോതിൽ നമ്മൾ ചവിട്ടിയെ തെറിക്കുന്ന രീതിയിലുള്ള വെള്ളം വരാതല്ലാതെ നമ്മുടെ അംഗൻവാടിയുടെ ഉള്ളിലോ അല്ലെങ്കിൽ ഇതേപോലെ പുറത്ത് വെള്ളം വന്നിട്ടില്ല ഇതുവരെ. ഇപ്പം ഈ നാഷണൽ ഹൈവേയുടെ പണി തുടങ്ങിയപ്പോഴാണ് ഇപ്രാവശ്യം ഇത്രയധികം വെള്ളം കയറിയത്. നാഷണൽ ഹൈവേ വന്നപ്പോൾ ഞങ്ങളുടെ വെള്ളം ഒഴുകി പോകുന്ന എല്ലാ ചാലുകളും അടഞ്ഞു പോയി.
ഹൈവേ നിർമ്മാണ കമ്പനിയിലെ തൊഴിലാളികളെത്തി വെള്ളം ഒഴുകിപ്പോകാനായി ചാല് കീറി നൽകിയെങ്കിലും ഇതുവരെ വെള്ളക്കെട്ട് ഒഴിവായിട്ടില്ല. വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. TCV Kaipamangalam.